ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു യാത്ര പോകുന്നു. ഒരു ദിവസത്തെ യാത്ര, തലതിരിഞ്ഞ വീട്ടിലേക്കുള്ള ഒരു യാത്രയാണിത്. അപ്പം കുറച്ച് ആൻറ്റിമാരും ഉണ്ട്, ഞാനും എല്ലാവരും കൂടിയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ മോളെ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ, അവർ രണ്ടാളും സ്കൂളിൽ പോയി. അപ്പോൾ ബസ്സിലിരുന്ന് നമ്മൾ കാഴ്ചകളൊക്കെ കാണുമെന്ന്. ഒന്നും കാണാനൊന്നുമില്ല കാര്യമായിട്ട്. അവർ തൂക്കുപാലത്തിലെത്തി. തൂക്കുപാലമാണോ എന്താണെന്നറിയില്ല. അടിയിൽ നിറയെ ആഴമില്ല, വെള്ളം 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 വെള്ളം. നടന്ന് പോകുന്ന നല്ല ആട്ടമുണ്ട് പാലത്ത്. പേടിച്ചുകൊണ്ടാണ് ഞാൻ ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ ബാഗ്. ധൈര്യമില്ലവരെല്ലാം കുറച്ച് പേരവിടെ നിന്നു. ധൈര്യമില്ലാത്തവർ പാലത്തിലേക്കൂടെ നടന്ന് ഇപ്പുറത്തി. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് തലതിരിഞ്ഞ വീട്ടിലേക്ക്. വീണ്ടും വണ്ടിയിൽ കയറി ഡാൻസ് ആരംഭിച്ച് കഴിഞ്ഞു. ആ റോസ് സാരി ഉടുത്ത ആൻറ്റിയാണ് മെയിനായിട്ട് ഡാൻസ് കളിക്കുന്നത്. കണ്ടല്ലോ കൂട്ടുകാരെ നിങ്ങൾ. അപ്പം ഞാൻ ഈ ആൻറ്റിയെ സെലിബ്രിറ്റി ആക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല അടിപൊളി ഡാൻസാണ്. ആരെങ്കിലും ആ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നല്ല ആട്ടമുണ്ട് ബസ്സിൽ, ആടിക്കൊണ്ടിരിക്കുമെന്ന്. എൻ്റെ മോളും പോയിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. എന്നെ വിളിച്ചു. പക്ഷെ എനിക്ക് നിന്നിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന നിന്നിട്ട് കളിക്കാനുള്ളൊരു ധൈര്യം എനിക്ക് പോരാ. ഞാൻ വീഴുന്ന ഉറപ്പായിരുന്നു, അതുകൊണ്ട് ഞാൻ എണീച്ചില്ല. അപ്പം അതിനിടയ്ക്ക് ഇപ്പോൾ ഒരു വീഴുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കളിച്ചുകൊണ്ടിരിക്കുമ്പോഴതാ ബസ് ബ്രേക്ക് ചവിട്ടുമ്പോൾ വീഴ്ച ഇപ്പം വീഴുന്നതായിരിക്കും. കണ്ടോ കണ്ടോ, അതാ അതവിടെ തീർന്നു. നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. നല്ല അടിപൊളി സീനായിരുന്നു, ഒന്നും പറ്റിയൊന്നുമില്ല. തലതിരിഞ്ഞ് വീട്ടിലേക്ക് എത്തി. കാറ് പാർക്ക് ചെയ്തത് കണ്ടല്ലോ കൂട്ടുകാരെ, എവിടെയാണെന്ന്? മുകളിൽ. നമ്മൾ താഴെയല്ലേ പാർക്ക് ചെയ്യുക, ഇത് മുകളിലാണ്. അതാണ് തലതിരിഞ്ഞ വീട്, തല തിരിഞ്ഞ വീട്. അപ്പോൾ പാസ് എടുത്ത് ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഇതാ ഇയാളെ കണ്ടിട്ട് ഞാൻ ആദ്യം ഒന്ന് പേടിച്ചായിരുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന കുട്ടികൾ പറഞ്ഞു, ഈ ഫോട്ടോയിൽ നോക്കി കണ്ണ് നോക്കിയിട്ട് പോകണം, ആ കണ്ണ് നമ്മളെ കൂടെ വരുന്ന പോലെ തോന്നുന്നു പറഞ്ഞു. മദർ തെരേസേൻ്റെ ഫോട്ടോ ആണ് ഇതിൽ. ഈ കുട്ടി ഇപ്പോൾ കരയുന്നതില്ല, ഇപ്പോൾ ചിരിക്കുന്നത് കാണാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് തലതിരിഞ്ഞ വീടിൻ്റെ അവസ്ഥ. ഇതിൻ്റെ ഉള്ളിൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ, എല്ലാവരും വന്നിട്ട് കാണണേ. ഇതിപ്പോൾ ചതുരാണ്, ഇതിപ്പോൾ ത്രികോണാവും, പച്ച കളറ്. കണ്ടില്ലേ, ഇതൊക്കെ വേറെ വേറെ ആയിട്ട് വരുന്നതാണ് കാണുക. കണ്ടില്ലേ, അവിടെ ഒരു ചിത്രം കണ്ടല്ലോ ഭിത്തിയിൽ. അടിപൊളി സ്ഥലമാണ്. അല്ല 100 രൂപയാണ് പാസ് ഒരാൾക്ക്. എന്നാലും കുഴപ്പമില്ല, കാണാൻ നല്ല രീതിയിലുണ്ട്. ഒരു രാക്ഷസനെ കണ്ടില്ലേ, രാക്ഷസൻ തന്നെ തിന്നാൻ പോകുമെന്ന്. മൂന്ന് കുട്ടികൾ കണ്ടില്ലേ. ഇതൊക്കെ തലതിരിഞ്ഞ സ്ഥലങ്ങളാണ്. അപ്പം നടക്കുമ്പോൾ അടിയിൽ വെള്ളമില്ലതായിട്ട് നമുക്ക് തോന്നും. കാലകത്തി അകത്തി വെച്ചിട്ട് നടന്നാൽ അത് തോന്നും. പക്ഷേ മോളെ എനിക്കിതൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. എൻ്റെ മോളാണ് ഇതെല്ലാം എന്നോട് പറഞ്ഞു തന്നെ, ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും.
അതെ, എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതാ മീനാണോന്നറിയില്ല, വായി തുറക്കുന്നുണ്ട്. പിന്നെ ഞാൻ സിംഹമാണോ ഇത് കടുവയാണോ എന്നറിയില്ല, സിംഹമാണെന്ന് തോന്നുന്നു. അതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, കുരങ്ങൻ്റെ അടുത്ത് നിന്നിട്ടുണ്ട്. അയ്യോ ഞാനാന്ന് വിചാരിക്കല്ലേ, അത് കുരങ്ങനാണ് കേട്ടോ. ഇതാ ഒന്ന് ചെറുത് ഒന്ന് വലുത്. സീനത്തത്തെ വലുത്, ഞാൻ ചെറുത്, അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ ഞാൻ മീനിൻ്റെ അടുത്ത്, പക്ഷേ എനിക്ക് സ്റ്റൂൾ വെച്ച് കയറാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇരുന്ന് പോയി. പിന്നെ ഇത് നമ്മൾ ഗാലറിയിലേക്ക് പോയി ഫോട്ടോ എടുത്തു. കണ്ടല്ലോ എങ്ങനെയുണ്ട്. പിന്നെ അതാ എൻ്റെ മോള് പെയിൻറ്റിങ് വർക്ക് അവിടെ തുടങ്ങി, അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ എൻ്റെ മോളെ അനുഗ്രഹിക്കുന്നു. ഇവിടുന്നും അനുഗ്രഹമാവാം. എറിയാൻ വേണ്ടിയിട്ട് അവിടെ ചുമരിൽ ചാരി ഇരുന്ന് ആ കത്തി വെച്ച് എറിയാൻ വേണ്ടി പോവാണ്. കണ്ടില്ലേ, വീണ്ടും തല തിരിഞ്ഞു. ഇതാണ് തലതിരിഞ്ഞ വീടിൻ്റെ ഫോട്ടോ എടുത്താലുള്ള അവസ്ഥ, കണ്ടില്ലേ. പിന്നെ ഇതാ ആൻറ്റിമാരും നമ്മളൊക്കെ കൂടിയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു ചക്ക കണ്ടില്ലേ മുറിച്ച് വെച്ചത്, ഡാൻസാണ്. ഇവിടെ വെച്ചിട്ട് ഞാൻ ഡാൻസ് കളിക്കാനൊക്കെ നല്ല ഇതായിട്ട് പോയി. പക്ഷേ എന്നെ മാത്രം അവർ കളിക്കാൻ വിട്ടില്ല, അവർ കളിച്ചു. കണ്ടില്ലേ, എൻ്റെ ഒരു വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും നല്ല രീതിയിൽ ഡാൻസ് കളിക്കുന്ന എന്നെ അവർ കളിക്കാൻ വിട്ടില്ല കൂട്ടുകാരെ. അവർക്ക് കളിക്കണം എന്ന് പറഞ്ഞിട്ട് ചാടി ചാടി കയറി കളിക്കുമെന്ന് എന്ത് ചെയ്യാനാണ്. ലാസ്റ്റ് അവിടെ കാണാൻ വന്നവരും കൂടെ നമ്മളെ കൂടെ കയറിയിട്ട് കളിക്കാൻ തുടങ്ങിയ കാഴ്ച ഇപ്പം നിങ്ങൾക്ക് കാണാം. നമ്മളെ കുറച്ച് ടീമാണ് വന്നവർ ഇത് കളിക്കുന്നത്. ലാസ്റ്റ് ഇതാ കളിക്കാത്തവരൊക്കെ ഞാൻ മുന്നിൽ നിർത്തിയിട്ട് കളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് തലതിരിഞ്ഞ വീട്ടിൽ നല്ല TJ dance കളിക്കുന്ന റൂമുണ്ട്. ഇതാ കളിക്കാൻ പറഞ്ഞിട്ട് സീനത്തത്തെ എൻ്റെതാ കഴുത്ത് പിടിച്ച് ഞെക്കുമെന്ന് കണ്ടില്ലേ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതിപ്പോൾ കണ്ടോ, ഡാൻസ് നിർത്തുന്നൊന്നുമില്ല ഇവിടെ. ഇതാ തുടങ്ങിക്കോട്ടെ, പാട്ട് വേറെ വെക്ക് വേറെ വെക്ക് എന്ന് പറഞ്ഞിട്ടാ ഓരോരാളെ വിളിച്ചു കൊണ്ടുവരുമെന്ന്. ഇതിപ്പോൾ കണ്ടോ, കളിക്കാൻ വേണ്ടിയിട്ട് വന്നവർ അവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നവരെ വരെ ലാസ്റ്റ് നമ്മളെ കൂടെ കൂടിയിട്ട് അവർ നിർത്തുന്നില്ല, ഞങ്ങൾ നിർത്തിയിട്ടും അവർ നിർത്തുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു ഇന്നലെ. ആ സ്ഥലം നല്ല സൂപ്പറായിരുന്നു. തലതിരിഞ്ഞ വീടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കണ്ണൂരിത് കൂത്തുപറമ്പാണ് സ്ഥലം. അപ്പം ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വന്ന് കണ്ടോ, സൂപ്പർ. എന്തായാലും പൈസ നഷ്ടമില്ല, അടിപൊളി സ്ഥലമാണ്. ഞങ്ങളുടെ ഡാൻസൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ കൂട്ടുകാരെ കണ്ടിട്ട്. കണ്ടില്ലേ ആ റോസ് സാൻഡി എന്നാണ് പറയുന്നത്, റോസ് സാരി ഉടുത്ത ആൻറ്റിയുടെ ഡാൻസാണ് സൂപ്പർ. ലാലി ആൻറ്റിയുടെ ഡാൻസ്, ലാലി എന്ന ആൻറ്റിയുടെ പേര്, അതായത് സീനത്തുത്ത. അങ്ങനെ അതാ അൽസാൻറ്റി ഉണ്ട്, അതായത് ടീച്ചറാണ്. അപ്പം എല്ലാവരും ഉണ്ട്, സിന്ധു ചേച്ചിയുണ്ട്, ഇതാ ആൻറ്റിമാർ, ഇന്ദിര ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്.
ദാ വന്നവരും കൂടെ കളിക്കാൻ തുടങ്ങി, കണ്ടില്ലേ? ദാ ആൻറ്റി ഡാൻസർ. പിന്നെ അവർ നമ്മ നിർത്തി, അവർ നിർത്തിയില്ല. ഇതായിരുന്നു ലാസ്റ്റ് അവസ്ഥ ഉണ്ടായത്. അടിപൊളിയായിരുന്നു. ദാ കണ്ടല്ലോ. ഇനി നമ്മളിനി കുറച്ചും കൂടെ കാണാനുണ്ട് ഇവിടെ. അത് കറങ്ങി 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 കാണാൻ വേണ്ടി പോകുന്നു. ഈ ഡാൻസ് ഒന്ന് നിർത്തിയാലല്ലേ ഒന്ന് കാണാൻ വേണ്ടി പറ്റുക. ലാസ്റ്റ് എനിക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി. എനിക്ക് കളിക്കാൻ പറ്റാത്ത ആ സങ്കടം, അവരെല്ലാം എന്നെ ബാക്കിലാക്കിയിട്ട് അവർ മുന്നിൽ കയറി കളിച്ച സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് ഇവിടെ നമ്മൾ തൽക്കാലം നിർത്താൻ വേണ്ടി പോവുകയാണ്. ഇനി വൈകുന്നേരം പോകുമ്പം കളിക്കാമെന്ന് പറഞ്ഞു. അതാ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട് എല്ലാവരും. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? അതാ കണ്ടില്ലേ, അടിപൊളിയായിരുന്നു. പക്ഷെ ആ ആൻറ്റി ആ ചെറുപ്പത്തിൽ എത്ര നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടാവും ഈ പ്രായത്തിൽ ഇങ്ങനെ കളിക്കണമെങ്കിൽ. അതാണ് ഞാൻ ചിന്തിക്കുന്നത്. ആൻറ്റീൻ്റെ പ്രായമാകുമ്പോഴത്തേക്ക് നമ്മളൊക്കെ ഒരു സൈഡായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ഊഞ്ഞാലാടാൻ ഞാനൊന്ന് ശ്രമിച്ചു. പക്ഷെ എനിക്ക് അത്ര ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആട്ടിയില്ല. ഗായ്സ് അല്ല കൂട്ടുകാർ. ലാലി ആൻറ്റി ആടുന്നു, കണ്ടില്ലേ? ആ എല്ലാവരും ആടുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് ഒന്ന് ഫ്രഷായി ഒന്ന് തിരിച്ച് വീണ്ടും വണ്ടിയിലേക്ക് കയറി. ഇതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. സായിപ്പിൻ്റെ മോള് ബിരിയാണിയാണ് കഴിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഞാൻ ചോറാണ് കഴിച്ചത്. ഞങ്ങൾക്ക് ചോറേ പറ്റത്തുള്ളൂ. പിന്നെ ഞങ്ങൾ കോട്ടയിലെത്തി, കണ്ണൂർ. അവിടെ അതാ കുറച്ച് ആകുമ്പോലൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. മോളാണ് എടുക്കുന്നത്, കുശുമ്പ് പിടിച്ച മോളാണ് എൻ്റെ കൂടെയുള്ളത്. അതാ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡാൻസ് കളിച്ചിട്ട് ക്ഷീണിച്ചു, നടക്കാൻ പറ്റുന്നില്ല എന്നാണ് ആൻറ്റി പറയുന്നത്. ആവും പോലെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ എൻ്റെ പൊന്നുമോള്. ഐസ്ക്രീം ഞാൻ അവൾക്ക് വാങ്ങിച്ച് കൊടുക്കൂല, ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും അസുഖമാണ്. അപ്പം ഐസ്ക്രീം കിട്ടിയാൽ ഞാനും കഴിക്കും, അതുകൊണ്ട് അത് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളുണ്ട്, കുറേ ആൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കാണാം, അതൊന്നും ഞാൻ എടുത്തില്ല. ഇപ്പോൾ കുറേ ചെടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ട് കണ്ട് എനിക്ക് ചായപ്രാന്തിലുണ്ട്, ചായ വേണം ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ നടക്കുമെന്ന്. അപ്പോൾ ടിക്കറ്റ് എടുക്കണം, മോക്ക് ടിക്കറ്റ് വേണ്ട, എനിക്ക് മാത്രമേ വേണ്ടൂ. ആ ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഓരോരാൾ ഇരിക്കുന്നുണ്ട്. എടുത്തെടുത്ത് സ്ഥലങ്ങളൊക്കെ കണ്ട് നമ്മളവിടുന്ന് യാത്ര തിരിച്ച് നേരെ പയ്യാമ്പലം ബീച്ചിലോട്ടാണ് വെച്ച് പിടിച്ചത്. ഇത് കോട്ടയാണ് കേട്ടോ, കണ്ണൂർ കോട്ട. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ അവിടുന്ന് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല സ്ഥലമാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ ട്രിപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഫോട്ടോസ് എടുക്കാനാണല്ലോ മെയിനായിട്ട്. ഇതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ ബീച്ചിലോട്ട് പോയി. ബീച്ചിൽ നിന്ന് ഇപ്പോൾ അധികം ഫോട്ടോ ഒന്നും എടുക്കാനുണ്ടായില്ല, സന്ധ്യയാവാനായി. അപ്പോൾ സൂര്യനെ പിടിക്കുന്നതൊക്കെ കുറച്ചെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് തിരിക്കാൻ പോവാണ്. വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല കേട്ടോ, എനിക്ക് പൊതുവേ അങ്ങനെ കടൽ വെള്ളത്തിൽ ഇറങ്ങാറില്ല. അപ്പോൾ വീണ്ടും ഡാൻസ്. ഇതാ മോണിക്കയുടെ ഡാൻസാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ ഈ വീഡിയോ. നിങ്ങൾ എല്ലാവരും കാണണേ, സ്കിപ്പ് ചെയ്യാണ്ട്. സൂപ്പർ വീഡിയോ ആണ്. ഇതാ നമ്മളെ ആൻറ്റിയാണ്, ലാലി ആൻറ്റിയാണ് മെയിനായിട്ട് സിന്ധു ചേച്ചി ഇതാ കളിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ക്ഷീണിച്ചു. അപ്പം ഏകദേശം ഞാൻ നാട്ടിലെത്താനായി. തിരിച്ച് എൻ്റെ നാട് വിളയങ്കോടെത്തി. ഇതാ മോളും ക്ഷീണിച്ചു പോയി. അപ്പം നല്ല അടിപൊളി ഒരു യാത്രയായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും പേരിട്ട് കാണുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്ന എല്ലാവർക്കും ടാറ്റാ.